സയൻസ് ഡ്രോപ്സിലേക്ക് സ്വാഗതം. നമസ്കാരം, സയൻസ് ഡ്രോപ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സുഹൃത്തെ, മേശപ്പുറത്തൊരു വെള്ളച്ചാട്ടമായാലോ? കൂടെ തിരിയുന്ന ഒരു ചക്രവും. രസകരമായ ഈ ഉപകരണം എങ്ങനെയാണ് നിർമ്മിക്കുന്നത് എന്ന് നോക്കാം. വെള്ളത്തിന്റെ 3 കുപ്പികളാണ് ഇതിനായി ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൽ ഒരു കുപ്പി അല്പം ചെറുതാണെന്ന് മാത്രം. ഇതിൽ ഒരു കുപ്പിയുടെ മുകൾ ഭാഗത്തായി ദ്വാരങ്ങളുണ്ടാക്കി 3 മേസൺ പൈപ്പുകൾ പിടിപ്പിക്കേണ്ടതാണ്. ഇതിൽ ഏറ്റവും മുകൾ ഭാഗത്തുള്ള പൈപ്പ് കുപ്പിയുടെ ഉൾഭാഗത്ത് അടിയിൽ നിന്നാണ് ആരംഭിക്കേണ്ടത്. മറ്റ് 2 പൈപ്പുകളും കുപ്പിയുടെ അടിഭാഗത്തേക്ക് അല്പം നീണ്ടു നിൽക്കേണ്ടതാണ്. നീണ്ടു നിൽക്കുന്ന ഈ 2 പൈപ്പുകളും മറ്റൊരു കുപ്പിയുടെ ദ്വാരങ്ങളിൽ ഉറപ്പിക്കാൻ വേണ്ടിയുള്ളതാണ്. ഓരോ പൈപ്പുകളുടെയും നീളം നിരീക്ഷിച്ച് മനസ്സിലാക്കൂ. 3 പൈപ്പുകളും പിടിപ്പിച്ച ഈ കുപ്പിയെ മറ്റൊരു പ്ലാസ്റ്റിക് കുപ്പിയിൽ ഉറപ്പിക്കാം. അടിഭാഗത്ത് വരുന്ന ഈ കുപ്പിയിൽ ഇതിൽ നിറയുന്ന വെള്ളത്തെ പുറത്തേക്കെടുക്കാനുള്ള ഒരു പൈപ്പും പിടിപ്പിച്ചിട്ടുണ്ട്. കുപ്പിയിൽ യഥാസ്ഥാനങ്ങളിൽ ദ്വാരങ്ങളിട്ടിരിക്കുന്നത് ശ്രദ്ധിക്കുമല്ലോ. കുപ്പികൾ തമ്മിൽ ബന്ധിപ്പിക്കുന്നത് നിരീക്ഷിക്കൂ. പൈപ്പുകൾ ഘടിപ്പിച്ചിട്ടുള്ള ദ്വാരങ്ങൾ ഫെവിബോണ്ട് എന്ന പശ ഉപയോഗിച്ച് അടയ്ക്കേണ്ടതാണ്. കുപ്പിക്കകത്തേക്ക് അല്പം പോലും വായു കയറാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മൂന്നാമത്തെ പ്ലാസ്റ്റിക് കുപ്പിയുടെ മുകൾ ഭാഗം അല്പം മുറിച്ചെടുക്കണം. ഇതിന്റെ അടപ്പിൽ ഒരു ദ്വാരമുണ്ടാക്കി സ്കെച്ച് പെന്നിന്റെ ഓടയിൽ നിന്ന് ഒരു കഷ്ണം മുറിച്ചെടുത്ത് ഒട്ടിക്കേണ്ടതാണ്. ഇതിന്റെ മുറിച്ചെടുത്ത ഭാഗത്തിന് അല്പം താഴെയായി 2 വശങ്ങളിലും ഓരോ ദ്വാരങ്ങൾ ഉണ്ടാക്കണം. ജലചക്രം പിടിപ്പിക്കുന്നതിനുള്ള ദ്വാരങ്ങളാണ് ഇത്. ഫണൽ പോലെയുള്ള ഈ ഭാഗവും കുപ്പിയിൽ ഉറപ്പിക്കാം. യോജിപ്പിച്ച ഭാഗങ്ങളെല്ലാം തന്നെ ഫെവിബോണ്ട് ഉപയോഗിച്ച് ഒട്ടിക്കേണ്ടതാണ്. കുപ്പികൾ ചേർത്തുണ്ടാക്കിയ ഭാഗം ഒരു മരപ്പലകയിൽ ഒട്ടിക്കാം. ഇതിനായി പശയ്ക്കു പുറമെ സെല്ലോ ടാപ്പും ഉപയോഗിക്കാം.
പുറത്തേക്ക് വെള്ളമെടുക്കാനുള്ള കുഴൽ മരപ്പലകയിൽ ചേർന്നാണ് നിൽക്കുന്നത്. അടുത്തതായി ഒരു ജലചക്രമാണ് വേണ്ടത്. ഇതിനായി ടോയ് ഫാനിൻ്റെ കനം കുറഞ്ഞ ലീഫ് ഉപയോഗിക്കാം. ഇതിൻ്റെ ലീഫുകൾ മുറിച്ചെടുത്ത് ജലചക്രത്തിൻ്റെ രൂപത്തിലേക്ക് മാറ്റുന്നത് എപ്രകാരമാണെന്ന് നിരീക്ഷിച്ച് മനസ്സിലാക്കൂ. ചൂടാക്കിയ കമ്പി ഉപയോഗിച്ച് ഇതിൻ്റെ മധ്യഭാഗത്തുള്ള ദ്വാരം വലുതാക്കേണ്ടതാണ്. ഈ ചക്രത്തെ കമ്പിയിലോ തെങ്ങിൻ്റെ ഈർക്കിലിയിലോ ഘടിപ്പിക്കാം. ഈ ചക്രം എവിടെ എങ്ങനെയാണ് പിടിപ്പിക്കുന്നതെന്ന് കണ്ടു മനസ്സിലാക്കൂ. തടസ്സമില്ലാതെ ഇത് കറങ്ങുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. ചക്രം യഥാസ്ഥാനത്ത് നിൽക്കുന്നതിനായി രണ്ട് മുത്തുകൾ ഉപയോഗിക്കാം. കുപ്പിയിൽ നിന്ന് വരുന്ന വെള്ളം ചക്രത്തിൻ്റെ ലീഫിലാണ് പതിക്കേണ്ടത്. അതിനനുസരിച്ച് ഈ കുഴൽ ക്രമീകരിക്കേണ്ടതാണ്. ഇപ്പോൾ നമ്മുടെ ഉപകരണം തയ്യാറായി കഴിഞ്ഞു. ഇനി ഉപകരണം ഒന്ന് പ്രവർത്തിപ്പിച്ചു നോക്കാം. ആദ്യം അടിഭാഗത്തുള്ള പൈപ്പ് ക്ലിപ്പ് ഉപയോഗിച്ച് അടയ്ക്കണം. പിന്നീട് കുപ്പിയിലെ അടപ്പ് തുറന്ന് അതിലേക്ക് നിറം കലർത്തിയ വെള്ളം ഒഴിക്കണം. ജലം പാഴാകാതിരിക്കാനായി ഒരു ഫണൽ ഉപയോഗിക്കുന്നത് നല്ലതാണ്. മിനറൽ വാട്ടർ കുപ്പിയുടെ മുകൾ ഭാഗം ഉപയോഗിച്ചാണ് ഈ ഫണൽ ഉണ്ടാക്കിയിട്ടുള്ളത്. പൈപ്പുകൾ പിടിപ്പിച്ചതിന് താഴെ വരെ മാത്രമേ കുപ്പിക്കകത്ത് വെള്ളം നിറയ്ക്കാൻ പാടുള്ളൂ. കുപ്പിയിൽ അല്പം പോലും വായു കയറാത്ത രീതിയിൽ അടപ്പുകൊണ്ട് മുറുക്കി അടയ്ക്കണം.
ഒരു കപ്പിൽ വെള്ളമെടുത്ത് ജലചക്രത്തിന്റെ ലീഫിൽ അല്പം ഒഴിച്ചു കൊടുക്കൂ. എന്താണ് കാണാൻ കഴിയുന്നത്? കുപ്പിക്കകത്തെ ജലം കുഴലിലൂടെ വന്ന് ജലചക്രത്തിൽ വീണുകൊണ്ടിരിക്കുന്നു. ജലചക്രം തിരിയാൻ ആരംഭിക്കുന്നു. കുപ്പിക്കകത്തെ ജലം തീരുന്നതുവരെ ഇത് തിരിഞ്ഞുകൊണ്ടിരിക്കും. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ചക്രത്തിൽ വെള്ളമൊഴിക്കുമ്പോൾ അത് താഴത്തെ കുപ്പിയിൽ എത്തുന്നു. അതിനാൽ താഴത്തെ കുപ്പിയിൽ വായുമർദ്ദം കൂടുന്നു. ഈ വായു പൈപ്പിലൂടെ മുകളിലത്തെ കുപ്പിയിലെത്തുന്നു. വെള്ളത്തിൽ മർദ്ദം പ്രയോഗിക്കുന്നു. വായുമർദ്ദം കാരണം കുപ്പിയിലെ ജലം കുഴലിലൂടെ പുറത്തേക്കൊഴുകുന്നു. അങ്ങനെ കുഴൽ ഒരു സൈഫണായി മാറുന്നു. സൈഫണുകൾ എന്താണെന്നും വ്യത്യസ്ത തരത്തിലുള്ള മൂന്ന് തരം സൈഫണുകൾ എപ്രകാരമെല്ലാം നിർമ്മിക്കാമെന്നും വിശദമാക്കുന്ന
സയൻസ് ഡ്രോപ്സിലെ മുൻ വീഡിയോ കാണാൻ മറക്കരുത്.
താഴത്തെ പൈപ്പിലെ ക്ലിപ്പ് ഊരിയാലോ? സൈഫണിന്റെ പ്രവർത്തനം അവസാനിക്കും. അതോടെ ചക്രത്തിന്റെ പ്രവർത്തനം നിലയ്ക്കുകയും ചെയ്യും. കുപ്പിയിൽ വീണ്ടും വെള്ളം നിറച്ച് ഇതിന്റെ പ്രവർത്തനം തുടരാം. മറ്റൊരു ശാസ്ത്ര വീഡിയോ ഉടനെ എത്തുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. നന്ദി.